ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് റബ്ബറിൻ്റെ തളിരില വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും തളിരില വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ പറയുന്നത്. നമ്മുടെ ഇല പൊഴിക്കുന്നൊരു സമയമുണ്ട് റബ്ബറിന്. ആ ഇല പൊഴിച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ തളിരിലകൾ വരും. ഇങ്ങനെ തളിരിലകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതേപോലെ താഴെയെല്ലാം ഇങ്ങനെ മുളച്ച് വരും. അപ്പം നമ്മളതെല്ലാം ചെറുങ്ങനെ തട്ടിക്കൊടുക്കുക. ഇല്ലെങ്കിൽ അത് എന്താവുമെന്ന് പറഞ്ഞാൽ അത് കുറേ കഴിയുമ്പം വലുതായി വരും. പിന്നെ അതേപോലെ തന്നെ ഈ തളിരില ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വെട്ടുചാല് ശരിയായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പെരുക്കും ഈ പാല്. അപ്പം നമ്മൾ പിന്നെ സ്ലോപ്പില്ലെങ്കിൽ ഇത് ഇതേപോലെ ഒലിച്ചിട്ട് പാല് താഴേക്ക് പോകും. അത് ഈ സമയത്താണ് നല്ലോണം ഉണ്ടാവില്ല കേട്ടോ. ഈ തളിരില വരുന്ന സമയത്ത് പാല് വേഗം പെരുക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഈ തളിരില വരുമ്പം നമുക്ക് പിന്നെ പാലിൻ്റെ ലഭ്യത വളരെ കുറവായിരിക്കും. കാരണം ഇല നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഈ റബ്ബർ മരം പാലിനെല്ലാം മുകളിലോട്ട് വലിച്ച് ഇലകളാക്കി മാറ്റും. അപ്പം അതുകൊണ്ടെല്ലാമാണ് നമുക്ക് ഈ പാല് കുറവായിട്ട് കിട്ടുന്നത്. ഇതിപ്പം കണ്ടോ, ഇത് ഇനിയിപ്പോൾ ഇലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നാൽ മാത്രമേ നമുക്ക് വിചാരിച്ച കണക്കത്തെ പാലൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതൊരു മരം കണ്ടോ, ഇത് മുന്നേ ഇതേപോലെ തളിരില വന്നിട്ട് തളിരില വരുമ്പം താഴെന്നെല്ലാം ഓരോരോ കൊമ്പ് മുളച്ച് വരും. അങ്ങനെ വന്ന കൊമ്പാണിത്. ആ സമയത്ത് ഇത് കളയാത്തത് കൊണ്ടാണ് ആ മരം ഇപ്പം വെട്ടാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. അത് അങ്ങനെ ആയിപ്പോയി. ഇതിൻ്റെ ഓണറോ അല്ലെങ്കിൽ ഇതിൻ്റെ വെട്ട് തൊഴിലാളികളോ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എല്ലാ മരവും ടാപ്പിങ്ങിന് അനുയോജ്യമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇതിപ്പം നല്ലൊരു തോട്ടമാണ്. അതേപോലെ തന്നെ ഇപ്പം തളിരില ഇങ്ങനെ വരുന്ന ഒരു സമയമാണ്. അപ്പം തളിരില വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇത്. ഇതിലിപ്പം കണ്ടോ, ഈ തളിരില വരുന്നതിൻ്റോടൊപ്പം കൂടി ചെറിയ കൊമ്പായിട്ട് ഇങ്ങനെ ഓരോരോ ശിഖരങ്ങളും വരും. ഈ ശിഖരങ്ങളാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം നന്നായിട്ട് കളയണമെന്ന്. ഇത് കളഞ്ഞിട്ടില്ലെങ്കിലാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിനകത്താണ് കേട്ടോ തേനെല്ലാം ഉണ്ടാവുന്നതാ. ഇങ്ങനത്തെ സാധനം കണ്ടോ, അതിലാണ് തേനുണ്ടാവുന്നത്. അതാണ് തേനീച്ചയെല്ലാം വന്നിട്ട് ഇതിൻ്റെ തേനെല്ലാം എടുക്കലുണ്ട്. ഇതിൻ്റെ പൂവിനും ഉണ്ടാവും തേൻ. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് ഒടിച്ച് കളയാം. കണ്ടോ, ഇവിടെ ഇപ്പം തന്നെ മുഴ കണക്ക് വന്നിട്ടുണ്ട് അതിന് ഇങ്ങനെ ഇല ഇത് വരുന്ന സമയത്ത് തന്നെ. അപ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്യണം. ഇങ്ങനത്തെ വേണ്ടാത്ത ശിഖരങ്ങളെല്ലാം പൊട്ടിച്ച് കളയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.